രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ജസൽ ഒപ്റ്റിക്കൽസിൽ ലഭിക്കുന്നു. പിന്നെ വിൽപ്പനാനന്തര സേവനത്തിലായാലും നമ്പർ വണ്ണാണ് ജസൽ ഒപ്റ്റിക്കൽസ്. തലമുറ എത്ര മാറിയാലും കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
ഭൂമി തരം മാറ്റ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ജനുവരിയിൽ പ്രത്യേക പദ്ധതി നടപ്പിലാക്കുമെന്ന് മന്ത്രി കെ രാജൻ. കുമ്പളങ്ങി സ്മാർട്ട് വില്ലേജ് ഓഫീസ് മന്ത്രി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് പത്ത് സെന്റിൽ താഴെ വിസ്തീർണമുള്ള ഭൂമിയുടെ തരംമാറ്റലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് അടുത്ത മാസം പ്രത്യേക പദ്ധതി നടപ്പാക്കുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. കുമ്പളങ്ങിയിൽ സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനവും തോപ്പുംപടിയിലെ സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ നിർമ്മാണ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇരുന്നൂറ്റി പത്തൊൻപത് വില്ലേജുകൾ നയൻ ടു പ്രസിദ്ധീകരിച്ചു. ആ വില്ലേജുകളിലെല്ലാം റവന്യൂ രേഖകളിലേക്ക് മാറ്റുന്ന തേർട്ടീനിലേക്ക് പോവുകയാണ്. നാനൂറ്റി മുപ്പത്തെട്ട് വില്ലേജുകളിൽ ഇപ്പോൾ ഡിജിറ്റൽ റീസർവേ ആരംഭിക്കുകയാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മെച്ചം എന്താണ്? കേരളത്തിൽ ഇനി ഒരു കുറ്റിയൂരി കളഞ്ഞാൽ ഏതെങ്കിലും വിധത്തിലുള്ള കയ്യൂക്ക് കൊണ്ടോ പണക്കൊഴുപ്പ് കൊണ്ടോ, പ്രത്യേകിച്ച് കൊച്ചിയെപ്പോലെ ചുരുങ്ങിയ ഭൂമി മാത്രം കയ്യിലുള്ളവരുടെ അതിർത്തി മാറ്റി കുത്താം എന്ന് തീരുമാനിച്ചാൽ കയ്യൂക്ക് കൊണ്ടും പണക്കൊഴുപ്പ് കൊണ്ടും അതിർത്തി മാറ്റി കുത്താനാകില്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന വിധത്തിൽ കേരളത്തിലെ എല്ലാ ലാൻഡ് പാഴ്സലുകളുടെയും ബെൻഡുകളെ കോർഡിനേറ്റ് ചെയ്യുന്ന ഒരു ഡിജിറ്റൽ വാലി മുപ്പത്തെട്ടു ലക്ഷം ലാൻഡ് പാഴ്സലുകൾക്ക് കേരളത്തിലെ റവന്യൂ വകുപ്പിന്റെ റെക്കോർഡുകളിൽ ഒരു ഡിജിറ്റൽ വാലിയായി നിലവിൽ വന്നു കഴിഞ്ഞു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. മാത്രമല്ല, കേരളത്തിൽ ഭൂമിയുടെ ക്രയവിക്രയത്തിൽ ഇനിയൊരു സുതാര്യതയിലേക്ക്. നമുക്കറിയാം, നമുക്ക് ഭൂമി രജിസ്റ്റർ ചെയ്യാനുള്ള രജിസ്ട്രേഷൻ വകുപ്പ് ഏറ്റവും ശ്രദ്ധേയമായ പോർട്ടൽ കേരളത്തിൽ ഇറക്കിയവരാണ് ഈ സംവിധാനത്തിന്റെ ഭാഗമായി. പേൾ എന്നാണ് ആ പോർട്ടലിന്റെ പേര്. പേൾ എന്ന പോർട്ടലിലൂടെ ഭൂമി രജിസ്റ്റർ ചെയ്യാം. രജിസ്ട്രേഷൻ ഒരു ഉടമ്പടി മാത്രമാണ്. രജിസ്റ്റർ ചെയ്യുന്ന നേരത്ത് വേണമെങ്കിൽ ഈ പഞ്ചായത്ത് ഓഫീസും പറയാൻ പാടുള്ളതല്ലെങ്കിലും ഒരു ഉടമ്പടിയിൽ കൈമാറാം. അങ്ങനെ കൈമാറുന്ന നേരത്ത് പോക്കുവരവോ തണ്ടപ്പേരോ എൻകുംബറൻസ് സർട്ടിഫിക്കറ്റോ അതുമായി ബന്ധപ്പെട്ട രേഖകളോ നാം കാണില്ല. അങ്ങനെ വില കൊടുത്തു മേടിച്ച ഒരു ഭൂമി പേളെന്ന പോർട്ടലിലൂടെ കരാറുണ്ടാക്കി കഴിഞ്ഞ് അത് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി പത്ത് സെന്റിന്റെ ജന്മിയായി മാറിയതിന്റെ സന്തോഷവും രേഖപ്പെടുത്തി വീട്ടിലങ്ങ് വെച്ച് പൂട്ടും. പിന്നെ ഇത് നമ്മൾ എടുക്കുക പണയം വെക്കാൻ, ഭാഗം ചെയ്യാൻ, ഒരു പുതിയ കെട്ടിടത്തിന് ലൈസൻസ് മേടിക്കാൻ, അപ്പൊ പേളിലൂടെ രജിസ്റ്റർ ചെയ്ത ഈ ആധാരമെടുത്ത് കുമ്പളങ്ങി വില്ലേജ് ഓഫീസിലേക്ക് ഓടി വരും. ഇതൊരു പോക്കുവരവ് നടത്തണം. പക്ഷെ പണ്ട് ഞങ്ങൾ റവന്യൂക്കാരെ കുറിച്ച് പറഞ്ഞിരുന്നത് ഈ പോക്കുവരവെന്ന് പറഞ്ഞാൽ പോക്കും വരവുമായിട്ട് നടക്കുന്ന ഒരു പരിപാടി എന്നാണ്. ഇപ്പൊ അത് മാറ്റി റിലീസിൽ ഡിജിറ്റലായി.
ലൈഫ് പദ്ധതി ഗുണഭോക്താക്കളുടെ ഭൂമി തരം മാറ്റലുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും ഇതോടെ പരിഹരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യത്തോടെ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ വളരെ വിജയകരമായി പോയതിന്റെ അനുഭവങ്ങളുടെ മുമ്പിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലെ എല്ലാ ഭൂമിക്കും രേഖ എന്നുള്ളത് കേരളം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്നാണ്. പ്രത്യേകിച്ച് നഗരകേന്ദ്രങ്ങളിൽ ഭൂമി എന്നുള്ളത് ഏറ്റവും വിലയേറിയ ഒരു വസ്തുവായി മാറുകയും ഒരു പിടി മണ്ണിന്റെ തർക്കത്തിന് ആയുധമെടുത്ത് പരസ്പരം ആക്രമിക്കുന്ന വിധത്തിൽ മനുഷ്യന്റെ മാനസികാവസ്ഥയ്ക്ക് മാറ്റമുണ്ടാവുകയും കോടതി മുറികളും താലൂക്കിലെ എല്ലാറും വേദികളുമാകെ അതിർത്തി തർക്കങ്ങളുടെ പരാതി വേദികളായി മാറുകയും ചെയ്യപ്പെട്ട ഒരു സാഹചര്യത്തിൽ ഭൂമിയുടെ അതിർത്തി കാക്കാനുള്ള ചുമതല കൂടി ഈ ഘട്ടത്തിൽ റവന്യൂ വകുപ്പ് ഏറ്റെടുക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്നിന് ഭൂപരിഷ്കരണ നിയമത്തോളം പോകുന്ന കടുപ്പിൽ, ഭൂപരിഷ്കരണത്തോളം പോകുന്ന ആവേശത്തിൽ കേരളത്തിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് വില്ലേജുകളും ഡിജിറ്റലായി രേഖപ്പെടുത്താനുള്ള വലിയ ചുമതല കേരളത്തിലെ റവന്യൂ സർവേ വകുപ്പ് ഏറ്റെടുക്കുകയായിരുന്നു. കെ ജെ മാക്സി ഉൾപ്പെടെയുള്ള എം എൽ എമാർ കേരളത്തിന്റെ നിയമസഭയ്ക്കകത്തും റവന്യൂ അസംബ്ലികളിലും ഒക്കെ പറഞ്ഞ പ്രധാനപ്പെട്ട പ്രശ്നം, കേരളത്തിൽ അങ്ങനെ ഭൂമി അളന്നു തിട്ടപ്പെടുത്താൻ ശാസ്ത്രീയമായി നിശ്ചയിച്ചാൽ അതിനാവശ്യമായ പണം, അതിന് വേണ്ട ജീവനക്കാർ, അതിനാവശ്യമായ സാങ്കേതിക വിദ്യ, അതിനു വേണ്ട ഉപകരണങ്ങൾ, നാല് വലിയ പ്രതിസന്ധികളെ നാം അഭിസംബോധന ചെയ്യും. ലൊക്കേഷൻ സ്കെച്ചും കൊണ്ടുവരാൻ പറഞ്ഞപ്പോഴാണ് മൂപ്പര് ഒരു മണിക്കൂറിനുള്ളിൽ കൊണ്ടുവന്നു. മാഷക്കും മാക്സിക്കും ഒക്കെ അറിയാം, പാലക്കാട്ടേക്ക് പോകുന്ന വഴിയിൽ തൃശ്ശൂരിൽ നിന്ന് വടക്കഞ്ചേരിയിലേക്കുള്ള ആറുവരി പാതയിൽ വാണിയമ്പാറയുടെ മസ്ജിദിന്റെ നേരെ എതിർവശത്ത് ഈ ആറുവരി പാതയുടെ ഒത്ത നടുക്കാണ് ഈ മനുഷ്യന്റെ ലൊക്കേഷൻ സ്കെച്ചും. ഇതിനേക്കാൾ സുരക്ഷിതമായൊരു ഭവനം പണിയാൻ ഇനി വേറെ ഏതാണ് ഒരു സ്ഥലം? കബളിപ്പിക്കപ്പെടുകയാണ് മനുഷ്യൻ. ആധുനിക കാലത്ത് ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തിയിട്ടും അതിന്റെ കുറവുകളെ ഉപയോഗപ്പെടുത്തി സംയോജിതമായ പോർട്ടൽ ഇല്ല എന്നുള്ളത് കൊണ്ട് ഈ മൂന്ന് പോർട്ടലുകളിൽ നിന്നുമായി ലഭിക്കുന്ന പതിമൂന്ന് സേവനങ്ങൾ പല നേരത്തു കിട്ടിയാൽ വഞ്ചിക്കപ്പെടുമെന്ന സാധ്യത ഉപയോഗപ്പെടുത്തി ഭൂമിയുടെ ക്രയവിക്രയത്തിൽ വലിയ പ്രശ്നം നടക്കുകയാണ് നമ്മുടെ നാട്ടിലാകെ. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ വെച്ച് മഞ്ചേരി ഉൾവാർ ഉഗൾവാർ വില്ലേജിൽ ആദ്യമായി പ്രഖ്യാപിച്ച് ഈ ജനുവരി മുപ്പതിനകം ഇരുന്നൂറ്റി മുപ്പത്തെട്ട് വില്ലേജുകളിൽ ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കുന്നത് പോലെ ചരിത്രത്തിലാദ്യമായി, ഇന്ത്യയുടെയല്ല ലോകത്തിന്റെ ചരിത്രത്തിലാദ്യമായി രജിസ്ട്രേഷൻ വകുപ്പിന്റെ പോർട്ടലായിട്ടുള്ള പേളും റവന്യൂ വകുപ്പിന്റെ പോർട്ടലായിട്ടുള്ള റിലീസും സർവേ വകുപ്പിന്റെ പോർട്ടലായിട്ടുള്ള ഇ മാപ്പും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് എന്റെ ഭൂമി എന്ന പേരിൽ ഒരു പോർട്ടൽ ഇന്ത്യക്ക് മുമ്പേ നടക്കുന്ന കേരളം ഭൂപരിഷ്കരണത്തിനു ശേഷം കേരളത്തിന്റെ അഭിമാനമായ രേഖയായി റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ കേരളം അവതരിപ്പിക്കുകയാണ്. രജിസ്ട്രേഷനുമായി, സർവേയുമായി, അതുപോലെ തന്നെ റവന്യൂവുമായി റെക്കോർഡുകൾ ഇനി കൂടിയ ചേരാൻ വേണ്ടി പോവുകയാണ്. അതിന്റെ
കേരളത്തിൽ ഭൂമിയുടെ അതിർത്തികൾ നിശ്ചയിക്കുന്നതിന് നടപ്പിലാക്കിയ ഡിജിറ്റൽ വേലി സംവിധാനത്തിന്റെ ജോലികൾ പുരോഗമിക്കുകയാണ്. ഭൂമി കൈമാറ്റം ഇതോടെ സുതാര്യമാകും. പാവപ്പെട്ടവരുടെ ഭൂമിയുടെ അതിർത്തികളെ ചൊല്ലിയുള്ള തർക്കങ്ങളുണ്ടാക്കുന്ന ഏർപ്പാടും അവസാനിക്കും. രജിസ്ട്രേഷൻ, സർവേ, റവന്യൂ വകുപ്പുകളെ ഏകോപിപ്പിച്ച് ഭൂമി സംബന്ധിച്ച രേഖകൾ ഒരു പോർട്ടലിൽ തന്നെ കൈകാര്യം ചെയ്യുന്നതിനുള്ള നടപടികളും പുരോഗമിക്കുകയാണെന്ന് മന്ത്രി പറഞ്ഞു.
റീസർവേ നടപടികൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ പ്രവർത്തനത്തിലേക്ക് കടക്കുമ്പോൾ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാണ് കേരളത്തിൽ അടയാളപ്പെടുത്തിയത്. അതും എൺപത്തൊന്നൊഴിച്ചു ബാക്കിയെല്ലാം ലിങ്ക്സ് പിടിച്ചു വലിച്ച് ചങ്ങലയിൽ അടയാളപ്പെടുത്തിയ കൺവെൻഷൻ മെത്തേഡുകൾ. കേരളം അങ്ങനെ പോയാൽ പോരാ. കേരളം നാലു വർഷക്കാലം കൊണ്ട് ഡിജിറ്റലായി അളക്കണമെങ്കിൽ ഇന്ത്യ ശ്രദ്ധിക്കപ്പെടുന്ന സുതാര്യമായ ഒരു അളവു രീതി വേണം, ഒരു സാങ്കേതിക വിദ്യ വേണം. Continuously operating reference station CORS അതിന്റെ ഇരുപത്തിയേഴ് സ്റ്റേഷനുകളിലൂടെ അതിന് വിധേയമാക്കപ്പെട്ടു. ആധുനിക ഉപകരണങ്ങൾ ഏറ്റവും കൃത്യമായി ഇന്ത്യയിൽ അളക്കാൻ കഴിയുന്ന സെൻട്രൽ സർവേ ഓഫ് ഇന്ത്യ നിശ്ചയിച്ച ആയിരത്തി അഞ്ഞൂറ് ആർ ടി കെ റോവറുകളും ഇരുന്നൂറ് റോബോട്ടിക് ടോട്ടൽ സ്റ്റേഷനുകളും ആയിരത്തി എഴുന്നൂറ് റഗ്ഡ് ടാബുകളുമായി നാലായിരത്തി എഴുന്നൂറോളം കരാറ് ജീവനക്കാരെയും എണ്ണൂറ്റി അമ്പത്തെട്ട് കോടി രൂപയുടെ റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവിന്റെ പിന്തുണയുമായി ഒരു വലിയ പരിശ്രമത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ പലവിധത്തിലുള്ള പേടികളുണ്ടായിരുന്നു. പ്രിയപ്പെട്ട കെ വി തോമസ് കേരള ഗവൺമെന്റിന്റെ പ്രശ്നങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനും വിവിധങ്ങളായ ഏജൻസികളുടെ പ്രവർത്തനങ്ങൾ കേരളത്തിന് അനുകൂലമായി വരുത്താനുമുള്ള വലിയ ചുമതല ഈ സങ്കീർണമായ സാഹചര്യത്തിൽ ഏറ്റെടുത്തയാളാണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ഞാൻ പറയട്ടെ, പത്തു ദിവസം മുമ്പ് കേരളം സന്ദർശിച്ച കോഴിക്കോട്ടെ മുൻ കളക്ടറും തലശ്ശേരി സബ് കളക്ടറും ഒക്കെയായി ഇപ്പോൾ ലാൻഡ് റെക്കോർഡ്സിന്റെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ലാൻഡ് റെക്കോർഡ്സിന്റെ ചുമതലക്കാരനായിട്ടുള്ള മനോജ് ജോഷി റവന്യൂ ജീവനക്കാരെ റവന്യൂ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട ആശയവിനിമയം നടത്തി എന്നെയും പിന്നീട് മുഖ്യമന്ത്രിയെയും കണ്ട് അഭിമാനത്തോടെയും അത്ഭുതത്തോടെയും പറഞ്ഞത്, ഡിജിറ്റൽ റീസർവേയിൽ ഇന്ത്യയിൽ ഏറ്റവും ഗംഭീരമായി ഇടപെടുന്ന സംസ്ഥാനമായി ഈ കേരളം മാറി. അതിനാവശ്യമായ എല്ലാ സഹായങ്ങളും ഈ ഡിപ്പാർട്ട്മെന്റ് നൽകാനുള്ള തയ്യാറെടുപ്പാണ്.
K J Maxy M L A അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ജില്ലയുടെ തെക്ക് പടിഞ്ഞാറ് അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഗ്രാമപഞ്ചായത്ത് ഒരുപാട് ചരിത്ര ഉള്ള പ്രദേശമാണ്. ഈ പഞ്ചായത്ത് തോമസ് മാഷ് കേരളത്തിന്റെ ടൂറിസം മന്ത്രിയായിരിക്കുമ്പോഴാണ് ഒരു ടൂറിസം ഗ്രാമമായി പ്രഖ്യാപിക്കുകയും ഇവിടെ ടൂറിസത്തിന്റെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും നമുക്ക് കഴിഞ്ഞത്. ഇന്ന് നമുക്കിവിടെ ഒരു സ്മാർട്ട് വില്ലേജ് ഓഫീസ് വരികയാണ്. നമ്മുടെ കൊച്ചി മണ്ഡലത്തിലെ ആദ്യത്തെ സ്മാർട്ട് വില്ലേജ് ഓഫീസാണ് ഈ കുമ്പളങ്ങിയിൽ വരുന്നത്. നമുക്ക് ഏറെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇന്ന് ഇതോടൊപ്പം തന്നെ ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കാം. തോപ്പുംപടിയിലെ സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ ശിലാസ്ഥാപനവും മന്ത്രി ഇവിടെ നിർവഹിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ഇപ്പൊ രണ്ടാമത്തെ തോപ്പുംപടിയിൽ പണി ആരംഭിക്കാൻ പോവുകയാണ്. ഇനി അങ്ങോട്ടുള്ള വില്ലേജ് ഓഫീസുകളെല്ലാം സ്മാർട്ട് വില്ലേജ് ഓഫീസാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പ്രവർത്തനമാണ് മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ എല്ലാ ജില്ലയിലെയും റവന്യൂ അസംബ്ലി മന്ത്രി വിളിച്ചു കൂട്ടാറുണ്ട്. അത് രാജൻ മിനിസ്റ്റർ വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഒരു വലിയ തീരുമാനമാണ്. ഈ പ്രാവശ്യം അതുണ്ടായിട്ടുള്ളത്.
സംസ്ഥാന സർക്കാരിന്റെ ഡൽഹി പ്രതിനിധി പ്രൊഫസർ കെ വി തോമസ് മുഖ്യ പ്രഭാഷണം നടത്തി. Fort Kochi sub collector K Meera, ജില്ലാ പഞ്ചായത്ത് അംഗം ദീപു കുഞ്ഞുകുട്ടി, പഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ്, പഞ്ചായത്ത് അംഗം ലില്ലി റാഫേൽ, അഡീഷണൽ ജില്ലാ magistrate Vinod Raj, P A Peter, M K Abdul Jaleel, John Aloysius, advocate Mary Harsha, V D Lijimon, P Rajesh, T R Shalini തുടങ്ങിയവർ സംസാരിച്ചു.
അപ്പം ആ, നമ്മുടെ നമ്മുടെ ഗവ- കേരള സർക്കാരിന്റെ ഒരു പ്രത്യേക റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു അനൗൺസ്ഡ് ആയിട്ടുള്ള ഒരു പോളിസിയാണ് എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്നുള്ളത്. ആ, അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ വില്ലേജ് ഓഫീസിന്റെ ഫംഗ്ഷനുകൾ കൂടുതൽ കാര്യക്ഷമമാക്കാനും കൂടുതൽ ട്രാൻസ്പെറന്റ് ആക്കാനും കൂടുതൽ പീപ്പിൾ ഓറിയന്റഡ് ആക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ കേരളത്തിലുടനീളം സ്മാർട്ട് വില്ലേജ് ഓഫീസുകൾ എന്നുള്ള ഒരു ആശയം നമ്മുടെ ഗവൺമെന്റ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ആ, ഞാൻ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ വന്നിട്ട് ഇപ്പോൾ ഒരു വർഷമാവുന്നേ ഉള്ളൂ. പക്ഷെ കഴിഞ്ഞൊരു വർഷത്തിൽ തന്നെ നമ്മുടെ റവന്യൂ വകുപ്പിന്റെ ആ, മുഖം അതിവേഗം മാറുന്നത് ആ, നേരിട്ട് കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. ആ, അത് കണ്ട് അത്ഭുതപ്പെട്ടിട്ടുള്ള ഒരാളാണ്. കാരണം നമുക്ക് ആ, കൂടുതൽ പീപ്പിൾ ഓറിയന്റഡ് ആയിട്ടുള്ള സർവീസസ് കൊടുക്കുക എന്നുള്ളത് എന്നുള്ള ലക്ഷ്യം മുന്നോട്ട് വെച്ച്.
News bureau, Kumbalangi.